പാനൂർ പാലത്തായിലെ അധ്യാപകൻ നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ബി ജെ പി നേതാവ് കെ പത്മരാജന് മരണം വരെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും പോക്സോ കുറ്റങ്ങളിൽ നാൽപ്പത് വർഷം വരെ തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസിൽ ബി ജെ പി നേതാവും അധ്യാപകനുമായ കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി ഇന്നലെ കണ്ടെത്തിയിരുന്നു. പരമാവധി ഇരുപത് വർഷം വരെയോ ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളോ ആണ് തെളിഞ്ഞത്. കേസിൽ അഞ്ച് തവണ അന്വേഷണ സംഘത്തെ മാറ്റിയതും ഇടക്കാല ഉത്തരവിൽ പോക്സോ വകുപ്പ് ചുമത്താത്തതും ഉൾപ്പെടെ രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മുന്നൂറ്റി എഴുപത്തി ആറ് എ ബി ബലാത്സംഗം പോക്സോ ആക്ട് പ്രകാരമുള്ള കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിക്കും ഫെബ്രുവരിക്കും ഇടയിൽ പാനൂർ പാലത്തായിൽ ഒമ്പത് വയസ്സുകാരിയെ സ്കൂളിനകത്തും പുറത്തും വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന കേസിലെ പ്രതിയാണ് പത്മരാജൻ. അധ്യാപകനെതിരെ പരാതി തലശ്ശേരി ഡിവൈഎസ്പി പാനൂർ പോലീസിനാണ് കൈമാറിയത്. തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ പരാതി വ്യാജമെന്നായിരുന്നു ആദ്യം കണ്ടെത്തൽ. എന്നാൽ പ്രതിക്കെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിഷേധം ശക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനഞ്ചിന് ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിഞ്ഞ പത്മരാജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനിടയിൽ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറി. പോക്സോ വകുപ്പ് ചുമത്താതെ തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം നൽകി. അഞ്ച് അന്വേഷണ സംഘങ്ങൾ മാറി മാറി അന്വേഷിച്ച കേസിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിലാണ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടു. എന്നാൽ പ്രതിയുടെ കുടുംബവും പ്രായവും പരിഗണിക്കണമെന്ന് പ്രതിഭാഗവും ആവശ്യപ്പെട്ടു. പ്രതിയുടെ ഭാര്യ ആത്മഹത്യ ചെയ്യേണ്ടി വന്നാൽ ഉത്തരവാദികൾ മത തീവ്രവാദികൾ എന്നും പ്രതിഭാഗത്തിന്റെ അഭിഭാഷകൻ വാദിച്ചു. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
ജീവപര്യന്തവുമാണ് നമ്മളെ സംബന്ധിച്ച് ഇതിലിപ്പോ ശിക്ഷയുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്നത്. പിന്നെ മറ്റ് ഒന്ന് രണ്ട് വകുപ്പുകളിൽ അത് സെപ്പറേറ്റ് ആയിട്ട് പണിഷ്മെന്റ് ഇല്ല എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ജീവിത അവസാനം വരെയാണ് അദ്ദേഹത്തിന് ശിക്ഷ കോടതി വിധിച്ചിട്ടുള്ളത്.
ഈ
വളരെ സന്തോഷകരമായ ഒരു വിധിയാണ്.
പ്രതിഭാഗ അഭിഭാഷകൻ ആ
അതിജീവിതന്റെ കാര്യത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇതിനകത്ത് കോമ്പൻസേഷന്റെ കാര്യത്തിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കോമ്പൻസേഷൻ പറഞ്ഞിട്ടുണ്ട്. Compensation D L S A പ്രകാരം അർഹമായ കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് കോടതിയുടെ ഉത്തരവിലുണ്ട്. അത് ഡി എൽ എസ് എ അതിന്റെ ജില്ലാതല കമ്മിറ്റി ചേർന്നിട്ട് ആവശ്യമായ ഫണ്ട് ഈ കുട്ടിക്ക് അനുവദിക്കുന്നതാണ്.
ഈ പ്രതിഭാഗ അഭിഭാഷകൻ ആവർത്തിച്ച് പറയുന്നത് ഫാബ്രിക്കേറ്റഡ് കേസാണ്, തെളിവുകൾ ഫാബ്രിക്കേറ്റഡ് ആണ് എന്നുള്ള രീതിയിൽ പറയും. എന്താണ് പ്രോസിക്യൂഷൻ?
ഫാബ്രിക്കേറ്റഡ് കേസ് എന്ന് പറയുമ്പോൾ അത് കോടതിയിലാണ് പറയേണ്ടത്. കോടതിയിൽ പറഞ്ഞിട്ടത് അവരെ ഭാഗം തെളിയിക്കുകയാണ്. അത് മാധ്യമങ്ങളുടെ മുമ്പാകെ പറയുന്നത് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കോടതിയിൽ പറയാമായിരുന്നു ഏതെങ്കിലും തരത്തിലുണ്ടെങ്കിൽ. അതൊക്കെ പരിഗണിക്കതല്ല എന്നാണ് പ്രോസിക്യൂഷന്റെ കാഴ്ചപ്പാട്.
ഈ അന്വേഷണത്തെ എങ്ങനെയാണ് കാണുന്നത്? പോലീസ് അന്വേഷണത്തെ?
അന്വേഷണത്തെ നല്ല രീതിയിലാണ്. ആദ്യഘട്ടത്തിൽ നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഇതാ ബീന വക്കീലുണ്ട്, പ്രോസിക്യൂട്ടർ, സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ആയിരുന്നു, ശശി വക്കീലുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാദിഭാഗത്തിനുണ്ട് ജനീസ് വക്കീലും അതുപോലെ ആ വക്കീലൊക്കെ ആദ്യഘട്ടത്തിൽ ഹൈക്കോടതിയിലടക്കം ഇടപെട്ടതാണ്. ഒന്നാം ഘട്ടത്തിൽ അത് നമുക്ക് പ്രോസിക്യൂഷന് അല്ലെങ്കിൽ കുട്ടിയുടെ കുടുംബങ്ങൾക്ക് നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു തീരുമാനം വന്നത്. പക്ഷേ അവസാന ഘട്ടത്തിൽ ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ടീം അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്നലെ സൂചിപ്പിച്ചത് മാതിരി എ സി പി രത്നാകരന്റെ നേതൃത്വത്തിൽ, രത്നകുമാറിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തി അദ്ദേഹത്തിന്.
Samagra news, Thalassery.